പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് വളരെ ടേസ്റ്റായിട്ടുള്ള ഒരു നാലുമണി പലഹാരമാണ്. അതായത് മുട്ട ബജ്ജി. ഇത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു നാലുമണി പലഹാരമാണ്. ഇതെങ്ങനെ തയ്യാറാക്കാം എന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 8 മുട്ട ബോയിൽ ചെയ്ത് ഇതേപോലെ പകുതിയാക്കി വെച്ചിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. നമുക്ക് മുട്ട ബജ്ജി ഉണ്ടാക്കാൻ ആദ്യം നമുക്ക് ബാറ്റർ തയ്യാറാക്കണം. അതിനുവേണ്ടി ഞാനൊരു പാത്രം എടുത്തു. അതിലേക്ക് ഒരു 200 ഗ്രാം വരത്തക്ക രീതിയിൽ കടലമാവ് ഇട്ടിട്ടുണ്ട്. അതുകൂടാതെ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി ഇടുക. 1/2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 1 ടീസ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി, അതായത് കാശ്മീരി ചില്ലി പൗഡർ, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും 1/4 ടീസ്പൂൺ കായപ്പൊടിയും 1 പിഞ്ച് സോഡാപ്പൊടി കൂടി ഇടുക. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. കാരണം അരിപ്പൊടിയും അതേപോലെ തന്നെ സോഡാപ്പൊടി എല്ലായിടത്തും എത്തണം. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് നമുക്ക് ഇത് കുഴച്ചെടുക്കാൻ പറ്റും. ഇത് കുഴച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരുപാട് വെള്ളത്തിലല്ല ഇത് കുഴയ്ക്കേണ്ടത്, നോർമൽ രീതിയിൽ വേണം കുഴയ്ക്കാൻ. കാരണം അത് ഒരുപാട് വെള്ളത്തിൽ കുഴച്ച് കഴിഞ്ഞാൽ നമ്മൾ മുട്ട ഇതിനകത്ത് പിടിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇതേപോലെ ഞാനിവിടെ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. നമുക്കിത് ബാറ്റർ തയ്യാറാകുമ്പോൾ അവിടെ എണ്ണയും ചൂടാകും. നമുക്കിത് പെട്ടെന്ന് തന്നെ ബജ്ജി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ദേ ആയി, റെഡിയായി. ഇനി ഇതിനകത്തേക്ക് ഞാൻ പകുതിയാക്കി വെച്ചിരുന്ന ആ മുട്ട ഇടുക. എന്നിട്ടൊരു സ്പൂൺ ഉപയോഗിച്ച് നമുക്ക് നന്നായിട്ടത് ഫില്ല് ചെയ്യുക, ഇതിനെ കോട്ട് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നമ്മൾ കൈകൊണ്ട് ചെയ്യണമെങ്കിൽ ഇതേപോലെ കോട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ദേ കണ്ട, ഇതേപോലെ ഇട്ട് കൊടുക്കുക. അതിൻ്റെ അകവും പുറമൊക്കെ നന്നായിട്ട് ഒന്ന് ഇതേപോലെ ഇട്ട് കൊടുക്കുക. കണ്ടില്ലേ, വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു നാലുമണി പലഹാരമാണിത്. ദേ ആയി. ഞാനിപ്പോൾ ഒരു 5 എണ്ണം ഞാൻ ചെയ്ത് കാണിക്കാം. നമ്മളിത് മുട്ടയൊക്കെ ആൾറെഡി ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്നതായതുകൊണ്ട് നമ്മൾ ഈ കോട്ടിങ് മാത്രം ഒന്ന് വെന്താൽ മതി. ആദ്യം ഞാൻ അതൊക്കെ എടുത്ത് മാറ്റി. കണ്ടില്ലേ, ദേ റെഡിയായി. ഇനി ഇതിൻ്റെ കൂടെ കഴിക്കാൻ നമുക്ക് ചട്നി ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാനൊരു കടായി വെച്ചു. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. മീഡിയം സൈസ് 2 സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഇതേപോലെ നോർമൽ രീതിയിൽ കട്ട് ചെയ്താൽ മതി. ഇത് ഒരുപാട് ഫ്രൈ ഒന്നും ആകണ്ട, ഒരു ട്രാൻസ്പെറൻ്റ് ആയാൽ മാത്രം മതി. ഞാൻ പാകം ഞാൻ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ഒരു മീഡിയം സൈസ് വരുന്ന രീതിയിൽ ഒരു തക്കാളി കൂടി ഇടണം. ഇതേപോലെ നാലാക്കി മുറിച്ചിട്ട് തക്കാളി കൂടി ഇടുക. ഇതൊരുപാട് ഇത് ഫ്രൈ ആണെന്നും ആക്കണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായാലും മതി. ഇതേപോലെ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് മുളക് പൊടി ഇടണം. ഇത് എരിവുള്ള മുളക് പൊടിയാണ് 1 ടീസ്പൂൺ ഇട്ടത്. എരിവില്ലാത്തതും 1 ടീസ്പൂൺ ഇടുക. അത് കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ രണ്ടാമത് ഇട്ടത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഉപ്പ് നമുക്ക് ഇത് അരച്ചെടുക്കുന്ന സമയത്ത് ഇടാം. ദേ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. ഇതിനകത്തേക്ക് അര ടീസ്പൂൺ ഉപ്പ് ഞാനിപ്പോൾ തൽക്കാലം ഇട്ടിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാര, ഇതൊന്ന് ബാലൻസ് ചെയ്യാൻ. പിന്നെ 1 ടീസ്പൂൺ വിനേഗർ കൂടി ഒഴിച്ചു. ഇത് നന്നായിട്ട് നമുക്കിത് അരച്ചുകൊണ്ട് വരാം. ദേ നമ്മുടെ ചട്നി തയ്യാറായി. ഇത് ഈ മുട്ട ബജിയുടെ കൂട്ടത്തിൽ നല്ലൊരു കോമ്പിനേഷനാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു നാലുമണി പലഹാരമാണ്. എല്ലാ സംഭവവും നമ്മൾ ക്ലിയറാക്കി വെക്കുകയാണെങ്കിൽ മാക്സിമം ഒരു 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു നാലുമണി പലഹാരമാണിത്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിപ്പിക്കുക. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഉപകാരപ്രദമെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യണം. Okay, thank.